ഓണായിട്ട് എന്റെ വക ഒരു സദ്യ ഇല്ലെങ്കിൽ അത് മോശമല്ലേ? പൂക്കളം നമ്മൾ രാവിലെ ഇട്ടു, ഉച്ചയാകുമ്പോൾ ഒരു സദ്യ, അങ്ങനെയല്ലേ നാട്ടു നടപ്പ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ മിനിയേച്ചർ വേഷൻസ് ഒക്കെ ഉണ്ടാക്കി നോക്കുന്നത്. വേറൊന്നുമല്ല, ഇത് ഉണ്ടാക്കിയെടുക്കാൻ കുറേ സമയം വേണം. പോരാത്തതിന് ഞാൻ ക്ലേ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഉണങ്ങാനും വെക്കാം. പക്ഷെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്താ ഇപ്പൊ പറയുക, ഇതുവരെ ഞാൻ ഉണ്ടാക്കിയ ക്രാഫ്റ്റിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്രാഫ്റ്റ് ആയിരുന്നു. അവസാനമായപ്പോൾ വീഡിയോ എടുത്തിട്ടും എടുത്തിട്ടും മതിയാവാതെ ഫോൺ എടുത്ത് വെക്കേണ്ട അവസ്ഥയാണ് എനിക്ക് വന്നത്. അപ്പം നമ്മളൊരു ഇല ഉണ്ടാക്കി. ഇനി അതിലേക്ക് കുറച്ച് ചോറ് വിളമ്പി കൊടുത്തു. ഈ ഓരോ അരിമണികളൊക്കെ ഉണ്ടാക്കാൻ എന്തൊരു കഷ്ടപ്പാടാന്നറിയോ? ഇനി സൈഡിൽ വെക്കാൻ ഒരു പപ്പടം ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഓലൻ വന്നു, കാളൻ വന്നു, എരിശ്ശേരി വന്നു, സാമ്പാർ വന്നു. ബിജു മേനോൻ പറയുന്ന പോലെ വയറ് നിറഞ്ഞില്ലെങ്കിലും മനസ്സങ്ങോട്ട് നിറഞ്ഞു. ഇതിപ്പോ ഒരു ദിവസം ഉണങ്ങാൻ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ എടുത്തത്. ഓരോന്നും സൂക്ഷ്മമായിട്ട് പെയിന്റ് അടിച്ചെടുക്കേണ്ടതുകൊണ്ട് അതിന്റെ കൃത്യമായിട്ടുള്ള വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. പെയിന്റ് നല്ലോണം ഉണങ്ങിയതിന് ശേഷം വാർണിഷിന് പകരം ഫാബ്രിക് ഗ്ലൂ എടുത്തിട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓണായിട്ട് നമ്മുടെ സദ്യക്കും വേണ്ടേ ഒരു ഗ്ലോ ഒക്കെ? അപ്പൊ നമ്മുടെ കുട്ടി സദ്യ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാൻ ഒട്ടും മറക്കണ്ട, കമന്റ് ചെയ്യാൻ പിന്നെ ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. എനിക്ക് എന്തായാലും നല്ലോണം ഇഷ്ടപ്പെട്ടു. നമ്മുടെ സദ്യക്കും വേണ്ടേ ഒരു ഗ്ലോ ഒക്കെ?